അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തും ആയുഷ് വകുപ്പും ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജന സമഗ്ര ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ബോധവൽക്കരണ ക്ലാസുകൾ, കൺസൾട്ടേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വയോജനങ്ങൾക്ക് വേണ്ടി ഏഹ്, നടത്തുന്ന ക്യാമ്പാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോകുന്നതിന് പകരം ഡോക്ടർ നമ്മൾക്കരികിലേക്ക് എത്തുന്ന ചുരുക്കം സന്ദർഭങ്ങളാണ് ഈ ക്യാമ്പ്. ആയുർവേദത്തിൻ്റെയും അടുത്തതായിട്ട് ഇതുപോലെ വയോജനങ്ങൾക്ക് വേണ്ടി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുക. അപ്പം അതിനനുസരിച്ച് ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയോട് കൂടിയൊക്കെ കൂടുതൽ ആളുകൾ പങ്കെടുക്കും എന്ന് വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും പലരും ഈ ഹോമിയോപ്പതി ചികിത്സാ രീതിയോട് കൂടുതൽ ആഭിമുഖ്യം കാണിച്ചു വരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ചെറുപ്പം ഏഹ് കുട്ടികളെ ഒക്കെ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഹോമിയോ മരുന്ന് കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന രക്ഷകർത്താക്കളാണ് കൂടുതൽ. കാരണം അവർക്ക് ചെറുപ്പം മുതലേ ഇത് ശീലമാക്കിയാൽ കൂടുതൽ നന്നാവുമെന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ഫലപ്രദമായിട്ട് നമ്മുടെ പല അസുഖങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ അസുഖങ്ങൾക്കും ഏഹ് മാറ്റാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതി എന്നുള്ള നിലയിൽ ഹോമിയോപ്പതിക്ക് കൂടുതൽ പ്രചാരം ഏഹ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V I Johnson അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ലോകം മുഴുവൻ വളരെയധികം താല്പര്യപൂർവ്വം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ വിഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഹോമിയോ വകുപ്പ്. ഒരു തരത്തിലുള്ള പാർശ്വ ബുദ്ധിമുട്ടുകളില്ലാത്ത, അതേപോലെ തന്നെ വളരെയധികം അസുഖമുണ്ടായാൽ തന്നെ രസകരമായിട്ട് മരുന്നുകൾ കഴിക്കാൻ പറ്റാവുന്ന, മധുരമുള്ള, ഇഷ്ടമുള്ള, ഒരു നല്ല രീതിയിൽ ഇടപെടാൻ പറ്റാവുന്ന ഒരു ചികിത്സയും അതേപോലത്തെ മരുന്നുകളുമാണ് ഹോമിയോയിൽ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഏത് കുട്ടികൾക്കും മരുന്ന് കഴിക്കാൻ പലതരത്തിലുള്ള മടികളുണ്ടെങ്കിലും ഈ ഹോമിയോ മരുന്ന് കഴിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. മറ്റു മരുന്നുകളൊക്കെ സ്വാഭാവികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നാവിൻ്റെ അടിയിലിടും, അതേപോലെ അമ്മയും അച്ഛനെയും കാണാതെ പുറത്തേക്ക് തുപ്പിക്കളയും. പ്രായമായിട്ടുള്ള ആളുകൾക്ക് പോലും പലതരത്തിലും മരുന്നുകൾ കഴിച്ച് ശീലമുള്ള പ്രായമായിട്ടുള്ള ആളുകൾ പോലും നമുക്കറിയാം, പല വീടുകളിലൊക്കെ മക്കളുടെ മുമ്പിലൊക്കെ മരുന്ന് കഴിക്കുന്ന പോലെ കാണിക്കും, അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് കളയുന്ന രീതികളൊക്കെയാണ്. പക്ഷേ ഈ മരുന്ന് സംബന്ധമായിട്ട് ഈ ഹോമിയോ മരുന്ന് കഴിക്കാൻ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ സന്തോഷം പ്രകടിപ്പിക്കുന്ന മരുന്നുകളും ചികിത്സകളാണ് ഹോമിയോ വകുപ്പിൻ്റെ പ്രവർത്തനം നമുക്കൊന്ന് അറിയാം.
ഡോക്ടർ ഹെജി ജോർജ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Doctor Smitha K Wilson, ward member Ramani Nandakumar എന്നിവർ സംസാരിച്ചു. ആശാപ്രവർത്തകരായ Stella Shaju, Nibha V K, J C Raphael, Beena Lakshmanan, hospital managing committee അംഗം ഹരിചന്ദ്രൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.